ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്, നമ്മൾ ഫയറും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ ഡിസേബിൾ ആക്കി വെച്ചാണെങ്കിൽ അതൊക്കെ ഒന്ന് എനേബിൾ ആക്കി വെക്കേണ്ട കാര്യമുണ്ട്. അപ്പം കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സ് മാത്രം തന്നെ നമ്മൾ പറയണുള്ളൂ. അപ്പം മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് മാക്സിമം എല്ലാവരും തന്നെ നമ്മുടെ ചാനലൊന്നും ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം മച്ചന്മാരെ, നമ്മൾ ആദ്യത്തെ സെറ്റിങ്സ് ഏതാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ഞാൻ ഫയർ ചെയ്ത് നോക്കുകയാണ്. അതായത് ഇപ്പോൾ ഇങ്ങനെ ഫയർ ചെയ്തിട്ട് കാര്യമില്ല, അപ്പോൾ ഇരുന്ന് ഞാൻ ഫയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫയർ ചെയ്യുന്ന സമയത്ത് ക്യാൻസൽ ഫയറിംഗ് മൂഡ് സിമ്പിൾ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂഡ് വരാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ബ്ലോക്ക്ഡ് സൈറ്റ് വാർണിംഗ് എന്നുള്ളൊരു ഓപ്ഷൻ നമുക്ക് സെറ്റിങ്സിലുണ്ട്. ഞാൻ കറക്റ്റായി കാണിച്ചു തരാം. അതിപ്പോൾ ഞാൻ ഓഫ് ചെയ്ത് വെച്ച് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ സ്ക്രോൾ ചെയ്ത് വരിക, അഡ്വാൻസ് കൺട്രോൾസിലാണ്. സ്ക്രോൾ ചെയ്ത് വന്നാൽ അതൊന്ന് ഓഫ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും സ്കോപ്പ് എന്നുള്ളൊരു ബട്ടൺ നമുക്ക് നേരെ ഫ്രണ്ടിലേക്കും കാണാൻ പറ്റും. പക്ഷേ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ അത് മൊത്തം ബുള്ളറ്റ്സ് ഒക്കെ താഴെയായിരിക്കും പോകുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ചെയ്യേണ്ടത് സെറ്റിങ്സ് എടുക്കുക, അതിൽ കൺട്രോൾസിൽ അഡ്വാൻസ് കൺട്രോൾസിൽ വരിക. അതിൽ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ബ്ലോക്ക്ഡ് സൈറ്റ് വാർണിംഗ് എന്നുള്ളൊരു ഓപ്ഷൻ നമുക്ക് കാണാനായിട്ട് പറ്റും. അത് മാക്സിമം എല്ലാവരും തന്നെ എനേബിൾ ആക്കി വെക്കുക. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പോട്ടിൽ എനിമീസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് ഫയർ ചെയ്ത് കഴിഞ്ഞാൽ ബുള്ളറ്റ്സ് മൊത്തം താഴെ പോയിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ മച്ചാന്മാരെ, ഞാൻ പറയുന്ന സെറ്റിങ്സ് ഒക്കെ ഒന്നും വിടാണ്ട് തന്നെ കറക്റ്റായിട്ട് എനേബിൾ ചെയ്ത് വെക്കുക. എന്ന് വെച്ചാൽ അപ്പോൾ നിങ്ങൾക്ക് മാച്ചിൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും ഗെയിം കളിക്കുന്ന സമയത്ത്. അപ്പോൾ അധികം ലേറ്റാക്കി നമുക്ക് അടുത്തൊരു വെറൈറ്റി സെറ്റിങ്സ് നമുക്ക് നോക്കാം. അപ്പോൾ അടുത്തൊരു സെറ്റിങ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഫയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് എനിമീസിനൊക്കെ കണ്ടുപിടിക്കാൻ ഒരുപാട് പാടായിരിക്കും. അതായത് വീടിൻ്റെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒളിഞ്ഞിരിക്കുകയാണെങ്കിൽ എനിമീസിനൊക്കെ കണ്ടുപിടിക്കാൻ ഒരുപാട് പാടായിരിക്കും. പക്ഷേ എനിമീസ് ഉള്ള സ്ഥലം നമുക്ക് കറക്റ്റായിട്ട് തന്നെ മാപ്പിലല്ലാതെ നമുക്ക് നേരിട്ട് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ ആ കറക്റ്റ് അത് ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്ത് ഞാൻ കറക്റ്റായി കാണിച്ചു തരാം. ഇപ്പോൾ ഞാനത് ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇപ്പോൾ അഡ്വാൻസ് കൺട്രോൾസിലാണ്, അതൊന്നും ഞാനിപ്പോൾ ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് മാപ്പിൽ മാത്രം തന്നെ എനിമീസ് ഉള്ള സ്ഥലങ്ങൾ കാണാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ വെളിയിലൊന്നും കാണാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ അതൊന്ന് ഓൺ ചെയ്ത് കാണിക്കുക. അപ്പം ഈ ഒരു സെറ്റിങ്സ് എടുക്കേണ്ടത് നമ്മൾ അഡ്വാൻസ് കൺട്രോൾസിലാണ്. അതിൽ വന്നിട്ട് മെയിൻ സ്ക്രീൻ ആഡിയോ മാർക്ക് എന്നുള്ളൊരു ഓപ്ഷൻ നമ്മൾ എനേബിൾ ആക്കി വെക്കേണ്ടത്. അതായത് അത് ക്ലാസിക് മോഡ് നമ്മൾ കൊടുത്ത് വെക്കണം. അപ്പോൾ തന്നെ നമുക്ക് കറക്റ്റ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും സ്ക്രീനിൽ എനിമീസ് ഉള്ള സ്ഥലം ഏത് ഭാഗത്താണ് കറക്റ്റായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്ത് പോവുകയാണെങ്കിൽ അതുപോലെ തന്നെ അതിൽ ചെറിയൊരു കളർ കാണാനായിട്ട് സാധിക്കും. ആ ഒരു കളറ് ഒരുപാട് ഡാർക്കായി കാണുകയാണെങ്കിൽ എനിമീസ് അടുത്ത് തന്നെ ഉണ്ടെന്നാണ്. അപ്പോൾ അത് കുറച്ച് ബ്ലറായി കാണുകയാണെങ്കിൽ എനിമീസ് കുറച്ച് ലോങ്ങാണ്, പക്ഷേ അത് കറക്റ്റായി നമുക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാ മുത്തുമണികളും ഈ ഒരു സെറ്റിങ്സ് ക്ലാസിക് മോഡ് തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ക്ലാസിക് മോഡ് കൊടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മാക്സിമം എല്ലാ മോഡിലും വരും. നമുക്ക് DDMൽ മാത്രം തന്നെ ആ ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ ക്ലാസിക് മോഡിലൊക്കെയാണ് ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ മസ്റ്റായിട്ട് തന്നെ എന്തായാലും ഓണാക്കി വെക്കണം. അതായത് ക്ലാസിക് മോഡ് കൊടുത്ത് വെക്കണം. അപ്പോൾ മുത്തുമണികൾ അടുത്തൊരു സെറ്റിങ്സ് നോക്കുന്നതിന് മുമ്പ് പ്ലീസ് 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 ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോക്കുക. ഒരുപാട് ഡൗൺ ആണ്, നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ സാധിക്കുള്ളൂ. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പിന്നെ അടുത്തൊരു സെറ്റിങ്സ് നോക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളിടുന്ന വീഡിയോസ് മൊത്തം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് മാത്രം തന്നെ ഉള്ളൂ. അപ്പോൾ അതിനായിട്ട് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ആക്കി വെക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് അറിയാത്ത എന്തെങ്കിലും ഒരു സെറ്റിങ്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് കമൻറ്റ് ബോക്സിൽ തന്നെ പറഞ്ഞാൽ മതി, നമ്മൾ അപ്പം തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂട്ടുകാർ, നമ്മൾ അടുത്തൊരു സെറ്റിങ്സ് നമുക്ക് നോക്കാം. അടുത്തൊരു സെറ്റിങ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഞാനിപ്പോൾ മാർക്ക് ചെയ്യുന്നത്.
ഇത് സാധാ ക്ലാസിക് മാർക്കാണ്, അത് ഞാനിപ്പോൾ മോഡേണാക്കി കാണിച്ചു തരാം. ഇപ്പോൾ സ്ക്രോൾ ചെയ്ത് വരും, അഡ്വാൻസ് കൺട്രോളിൽ തന്നെയാണ് ഇതും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ മോഡം കൊടുക്കുക. മോഡം കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നമ്മൾ ആ ഒരു മാർക്കിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു മാർക്ക് കാണില്ല. അതായത് ഇപ്പോൾ നമുക്ക് അത്യാവശ്യം ഇപ്പോൾ എനിമീസിന് എന്തെങ്കിലും നമ്മൾ മാർക്ക് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പോലെ ആ ഒരു മാർക്ക് സ്ക്രീനിൽ മാക്സിമം നമ്മൾ സ്ക്രീനിൽ എല്ലാ കാര്യങ്ങളും ഒഴിവാക്കി വെക്കുന്നതായിരിക്കും അത്രയ്ക്ക് നല്ലത്. അപ്പോൾ ഈ ഒരു മാർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ മോഡേൺ തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇതും അതുപോലെ തന്നെ കൺട്രോൾസിൽ വന്നിട്ട് അഡ്വാൻസ് കൺട്രോൾസ് എടുക്കുക. അതിൽ മാർക്ക് സ്റ്റൈൽ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ജസ്റ്റ് ഒന്ന് മോഡേൺ കൊടുക്കുക. ക്ലാസിക് മോഡേൺ ഉണ്ടാകും, അതൊന്ന് മോഡേൺ കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു മാർക്ക് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ മുത്തുമണികൾ നമ്മൾ അടുത്തൊരു സെറ്റിങ്സ് നോക്കുന്നത് നമ്മൾ അഡ്വാൻസ് കൺട്രോൾസിൽ തന്നെയാണ്. അഡ്വാൻസ് കൺട്രോൾസിൽ നിങ്ങൾ കയറിയതിന് ശേഷം ഓട്ടോ മാർക്ക് ഹിറ്റ് ലൊക്കേഷൻ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് എല്ലാവരും മാക്സിമം എല്ലാവരും തന്നെ അതൊന്ന് എനേബിൾ ആക്കി വെക്കണം. അതിപ്പോൾ എന്താണ് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ദൂരത്തുള്ള ഒരു എനിമീസിനെ നമ്മളൊരു ഫയർ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നമ്മളിപ്പോൾ ലൊക്കേഷൻ ഓൺ ആക്കണില്ല. ലൊക്കേഷൻ ഓൺ ആക്കിയതിന് ശേഷം നമുക്കൊരു മാർക്ക് അതിൽ കാണാനായിട്ട് സാധിക്കും സ്ക്രീനിൽ. അതുപോലത്തെ ഒരു മാർക്ക് എനിമീസിൻ്റെ മുകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു എനിമീസ് എവിടെയുണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ സ്പോട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ ഒരു സെറ്റിങ്സ് എനേബിൾ ആക്കി തന്നെ വെക്കുക. അപ്പം മച്ചാൻ വരെ വേറൊരു കാര്യം പറയാനുള്ളത്, എല്ലാ ഓപ്ഷനും നമ്മൾ ഒറ്റ വീഡിയോയിൽ തന്നെ നമ്മൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ എൻ്റെ ഡിവൈസ് ലോഡ് താങ്ങില്ല കേട്ടോ. ആപ്പാട് ഈ ഒരു ഡിവൈസ് പറഞ്ഞാൽ 3 GB RAM മാത്രം തന്നെ ഉള്ളൂ. ഇതിൽ തന്നെ ഗെയിം കളിക്കും വേണം, പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും 1 GB കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ സ്ക്രീൻ റെക്കോർഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല രീതിക്ക് തന്നെ ലാഗും. പിന്നെ നമ്മൾ അത് ശ്രദ്ധിക്കാണ്ട് കൂടുതൽ മിനിറ്റൊക്കെ ഉള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വീഡിയോ കുറച്ച് കുറച്ചായി പിന്നെ സ്റ്റക്കായിട്ട് വരും. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന ആ ഒരു ഭാഗത്തേക്ക് പോകാണ്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ മച്ചാമാർ എത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പോകണം. പിന്നെ ബാക്കിയുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സ് ഒക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഇതിലും നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരാം. Love you so much all friends, bye.